ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമുക്ക് കിട്ടിയേക്കണമെന്ന് പറഞ്ഞാൽ ഇത്രയും മീനാണ് ക്ലീൻ ചെയ്യാനായിട്ട്. സ്റ്റോക്കിലിരിക്കുന്ന മീനുകളാണ് ഈ മൊത്തം. അപ്പോൾ ഞാനിന്ന് എടുക്കാൻ പോണ കിങ് ഫിഷാണ് കേട്ടോ. കിങ് ഫിഷ് പത്തൊമ്പത് കിലോ ബിരിയാണിക്കെട്ട്, ഇരുപത്തൊന്ന് കിലോ ബിരിയാണിക്കെട്ട്, അഞ്ച് പോയിൻറ്റ് അഞ്ച് ബിരിയാണിക്കെട്ട്. അപ്പോൾ നല്ല അടിപൊളി കിങ് ഫിഷ് നോക്കിയിട്ട് ഒരു നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് കിലോ ഞാൻ മൊത്തത്തിൽ എടുത്തേനെ കേട്ടോ. നമുക്ക് ബാക്കി നമുക്ക് സ്റ്റോക്കിൽ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതങ്ങോട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ കിങ് ഫിഷ് കട്ട് ചെയ്ത് തീരുമ്പോഴത്തേക്കും ബാക്കിയുള്ള മീനുകളൊക്കെ അവരെല്ലാവരും കൂടി കൂടിയിട്ട് ക്ലീൻ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കിങ് ഫിഷ് ദേരുള്ളി സ്ലൈസ് കട്ട് ചെയ്യാൻ പോകാം കേട്ടോ. ഈ ഒന്നര ഫിംഗർ സ്ലൈസിനാണ് ദേരുള്ളി സ്ലൈസിന് ഹിന്ദിയിൽ പറഞ്ഞത് കേട്ടോ. ഇതൊരു അറബിക് വില്ലയിലായിട്ടുള്ള സ്പെഷ്യൽ ഓർഡർ ആണ് കേട്ടോ. അറബികൾക്ക് സാധാരണ വലിയ പീസ് വേണം കിങ് ഫിഷിനൊക്കെ. നമുക്ക് സാധാരണ ഹോട്ടലിലേക്കൊക്കെ ആണെങ്കിൽ ചെറിയ സ്ലൈസാണ് നമ്മൾ ബിരിയാണിക്ക് കട്ട് ചെയ്ത് കൊടുക്കാറ്. അത്ര കാരണം കുറവുമല്ല, ഒരു മീഡിയം സൈസ്. പക്ഷെ അറബിയൊക്കെ എന്ന് പറയുമ്പോൾ വലിയ സ്ലൈസ് വേണം, ഫോഗ സൈസ് എന്നൊക്കെ പറയും ചിലരതിനെ. അപ്പം ഞാൻ എൻ്റെ ഒരു കണക്കൂട്ടൽ വെച്ചിട്ടാണ് ഞാൻ മീൻ മൊത്തം അങ്ങോട്ട് ആദ്യം മുറിച്ചിടും. എന്നിട്ട് ഞാൻ ലാസ്റ്റാണ് എല്ലാത്തിൻ്റെയും വെയിറ്റ് നോക്കി സെപ്പറേറ്റ് ആക്കുന്നത്. ഇരുപത് കിലോ അങ്ങനെ പത്തൊമ്പത് കിലോ അങ്ങനെ സെപ്പറേറ്റ് ആക്കുന്നത് കേട്ടോ. ഞാൻ കട്ട് ചെയ്തൊരു സ്ലൈസ് കണ്ടോ, കറക്റ്റ് ഒന്നര ഫിംഗർ ഇല്ലേ. ചില സമയത്ത് നമുക്ക് ടു ഫിംഗർ സ്ലൈസും കട്ട് ചെയ്യാൻ വരാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എടുത്ത് റെഡ് സ്നാപ്പറാണ് കേട്ടോ. ഒരു വലിയ റെഡ് സ്നാപ്പറായിരുന്നു. ഏതാണ്ട് ഒരു ഏതാണ്ട് ഒരു അഞ്ച് കിലോ പ്ലസ് എങ്ങാണ്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നണേ കറക്റ്റായിട്ട്. നിങ്ങളുടെ ഒന്ന് അഭിപ്രായം പറയാതെ എത്ര കിലോ ഉണ്ടാവും എന്നുള്ളത്. ഇന്നിപ്പോൾ ഇത് ജസ്റ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടാണ് തന്നേക്കണേ. അതേപ്പോൾ പിന്നെ ഒരു നാല് കിലോ അയില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ലോക്കൽ അയിലയാണ്, നല്ല കറി പീസാക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ കയ്യിൽ കിട്ടിയേക്കണേ. ഇത് റാസൽ ഖൈമയിലെ അയിലയാണ് കേട്ടോ. റാസൽ ഖൈമയിലെ ആ വലിയ വീട്ടിൽ ഈ അയില ഒറ്റയ്ക്കായിരുന്നു. ഈ അയില എല്ലാം മീഡിയം സൈസാണ് കേട്ടോ. ഒരെണ്ണത്തിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇരുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ വരും കേട്ടോ. ഇത് മീഡിയം സൈസ് ആയതുകൊണ്ട് തന്നെ നമ്മളിത് മൂന്ന് പീസാക്കി മുറിക്കാനാണ് പ്ലാൻ ചെയ്തേക്കണത്. അപ്പോൾ അത്ര തീരെ ചെറുതായി പോകില്ല. നമുക്കെന്ന് പറഞ്ഞാൽ തീരെ ചെറിയ പീസായി പോകരുത്. അതുകൊണ്ട് തന്നെ നമ്മളിത് മൂന്ന് പീസായിട്ടാണ് മുറിക്കണേ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ, കറിക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് അതിൻ്റെ വായും കൂടി അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാറുണ്ട് കേട്ടോ. അയിലയ്ക്ക് ശേഷം ഞാൻ പിന്നെ എടുത്തത് ഷേരിയാണ് കേട്ടോ. ചിലർക്ക് ഇത് ഏരി ആയിരിക്കും, പക്ഷേ ഞങ്ങൾക്കിവിടെ ഇത് ഷേരിയാണ്, നല്ല അറബിക് ഷേരിയാണ് കേട്ടോ. നല്ല ഒമാൻ്റെ മത്തിയാണ് കേട്ടോ. നല്ല സൂപ്പർ ഫ്രഷ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഫ്രഷിൻ്റെ അങ്ങേയറ്റം. ഇത് ഒമാനിന്ന് വന്നുകൊണ്ട് തന്നെ ഇതിന് ഒമാന്നും പറയാറുണ്ട് കേട്ടോ. മത്തി ഞാൻ പിന്നെ ക്ലീൻ ചെയ്യാമെന്നും പറഞ്ഞിട്ട് കുറച്ച് ടൈഗർ പ്രോൺസ് എടുത്തു. ഒരു നാല് കിലോളം ഉണ്ട് കേട്ടോ അത്. പ്രോൺസിൻ്റെ കൂടെ തന്നെ എനിക്കൊരു സാമാനും കൂടി തന്നു കേട്ടോ. ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ അത്, ഫില്ലയല്ല. ആദ്യം ഞാൻ പ്രോൺസ് എടുത്തുകൊണ്ട് പ്രോൺസിന് തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്തു. ആദ്യം ഞാൻ പ്രോൺസിനെ ക്ലീൻ ചെയ്തു. അതിന് ശേഷം ഞാൻ ഫില്ല ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമുക്കിത് ക്ലീൻ ചെയ്യാനുള്ളൊന്ന് ടെയിൽ വെച്ചിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു പീസ് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം ടെയിൽ വെച്ചിട്ട് എങ്ങനെ ക്ലീൻ ചെയ്യണമെന്നുള്ളത്. ഈ രീതിയിലാണ് ടെയിൽ വെച്ചിട്ട് ക്ലീൻ ചെയ്യണം. എന്നിട്ട് ഇനി ഇത് ഡിവൈൻ ചെയ്താൽ മാത്രം മതി കേട്ടോ. സാധാരണ ഇതുപോലെ ക്ലീൻ ചെയ്യാൻ ഹോട്ടലിലെ ഓർഡറുകളാണ് കേട്ടോ വരാറ്, തവ ചെയ്യാനും ഗ്രില്ല് ചെയ്യാനും ഫ്രൈ ചെയ്യാനൊക്കെ ആയിട്ട്. സാമണും ക്ലീൻ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ പിന്നെ മത്തി എടുത്തത്. മത്തി നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ഈ രീതിയിലാണ് കേട്ടോ. ഈ രീതിയിൽ ക്ലീൻ ചെയ്യേണ്ടത് നമ്മളിവിടെ മലബാറി ക്ലീനിങ് എന്നാണ് പറയണത്. ഇതിന് മലബാറി ക്ലീനിങ് എന്ന് വിളിക്കാനുള്ള കാരണം എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് മലയാളികളാണ് ഈ മീനിൻ്റെ തല കഴിക്കുന്നത്. മത്തിയുടെ പ്രത്യേകിച്ച് മത്തിയുടെ തല ഒട്ടുമിക്ക ആളുകൾക്ക് ഇഷ്ടാവാറില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മത്തിയുടെ തല കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാ മത്തി കഴിക്കണത്?